കോവിഡ് വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ അവർ നരകത്തിലേക്ക് പോകുമോ? കോവിഡ് വാക്സിനിൽ കിട്ടുന്ന ക്യു ആർ കോഡ് അഥവാ മാർക്കും വെളിപ്പാട് പതിമൂന്ന് പതിനാറ് പതിനേഴ് എട്ടിൽ മൃഗത്തിന്റെ മുദ്രയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ആദ്യം ആന്റി ക്രൈസ്റ്റ് വരുമോ? യേശു ക്രിസ്തു വരുമോ? വായിക്കാം വിശുദ്ധ വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ഒമ്പത് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ.
മൂന്നാമത് വേറൊരു ദൂതൻ
മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്നു അത്യുച്ചത്തിൽ പറഞ്ഞത്,
അവരുടെ പിന്നാലെ വന്നു അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും അതിന്റെ പ്രതിമയെയും നമസ്കരിച്ച്
മൃഗത്തെയും അതിന്റെ പ്രതിമയെയും നമസ്കരിച്ച്
നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ
നെറ്റിയിലോ കയ്യിലോ മുദ്രയേൽക്കുന്നവൻ
ദൈവകോപത്തിന്റെ പാത്രത്തിൽ
ദൈവ കോപത്തിന്റെ പാത്രത്തിൽ
കറ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന
കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന
ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും.
ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ. അടുത്തത്,
വിശുദ്ധ ദൂതന്മാർക്കും കുഞ്ഞാടിനും മുൻപാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനമനുഭവിക്കും.
ആ അഗ്നിദണ്ഡനത്തിൽ കത്തുന്ന തീപ്പൊയ്കയിലേക്ക് വലിച്ചെറിയും. കാര്യം എന്താ? കൈമേലും നെറ്റിമേലും മുദ്ര. ആദ്യം യേശു വരുമോ? എതിർ ക്രിസ്തു വരുമോ ഈ കൃപായുഗത്തിൽ? അങ്ങനെയെങ്കിൽ ആന്റി ക്രൈസ്റ്റ് വരുമോ? യേശു വരുമോ? അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ സംഭാഷണം. ദാനിയേൽ പ്രവചനം ഏഴും എട്ടും സാമ്രാജ്യത്വങ്ങളെ കാണിക്കുന്നു. അസിറിയൻ സാമ്രാജ്യവും ബാബിലോണിയ സാമ്രാജ്യവും മേദ്യ പാർശ്വ സാമ്രാജ്യവും ഗ്രീക്ക് സാമ്രാജ്യവും റോമൻ സാമ്രാജ്യവും വീണ്ടും അതിന് കഴിഞ്ഞ് ജനാധിപത്യവും പിന്നത്തതിൽ ഏകാധിപതി വരും. അതിനെ തകർത്തുകൊണ്ട് ആയിരം ആണ്ട് വാഴ്ച ഒരേകാധിപതിയായി ഒരുവൻ വരുമെന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. ഇവിടെ ഇസ്ലാമിന്റെ മതഗ്രന്ഥമായ ഖുർആനകത്ത് എഴുതിയിട്ടുണ്ട്, ദജ്ജാൽ ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ഒരുവൻ അന്ത്യകാലത്ത് എഴുന്നേറ്റ് വരും. ഈസാ നബി അവനെ ജിദ്ദ ഗേറ്റിൽ വെച്ച് കൊല്ലുമെന്ന് ഇസ്ലാമിന്റെ ഖുർആൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരുവൻ യഹൂദന്റെ മത യഹൂദന്റെ മതഗ്രന്ഥമായ തൽമൂദ് രേഖപ്പെടുത്തിയിരുന്നുകൊണ്ട് അന്ത്യകാലത്ത് അർമിലിയാസ് ഒരൊറ്റക്കണ്ണൻ ലോകം മുഴുവൻ സഞ്ചരിക്കും, അവൻ അവസാനം മരണപ്പെടുമെന്ന് യഹൂദന്റെ മതഗ്രന്ഥം. തീർന്നില്ല. വിശുദ്ധ വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഈ മൃഗമല്ലെങ്കിൽ ലാഭേച്ഛ ബുദ്ധിയോടെ അന്ത്യകാലത്ത് എഴുന്നേറ്റ് വരുന്ന ഏക ലോക ഭരണാധികാരി നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ വായിലെ ശ്വാസം കൊണ്ട് അവനെ തകർത്ത് കളയുമെന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുമ്പോൾ ഒരേകലോക ഭരണം വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആദ്യം യേശു വരുമോ? വിശുദ്ധ തിരുവചനം പത്ത് യുഗങ്ങൾ. ഒന്നാമത്തെ യുഗം ദൂതന്മാരുടെ യുഗം, രണ്ടാം യുഗം നിൽക്കൽമക്ഷ യുഗം, മൂന്നാം യുഗം മനസാക്ഷി യുഗം, നാലാം യുഗം ന്യായപ്രമാണ യുഗം, അഞ്ചാം യുഗം സങ്കലന യുഗം, ആറാം യുഗമായ കൃപായുഗത്തിൽ നാം നിൽക്കുന്നു. കൃപായുഗത്തിന്റെ അന്ത്യത്തിൽ പ്രിയ ദൈവ കുഞ്ഞുങ്ങളെ മൂന്ന് കാര്യങ്ങൾ നടക്കും. ഒന്ന്, ദൈവസഭ എടുക്കപ്പെടും. രണ്ട്, ഇസ്രയേലിനോടനുബന്ധിച്ച് ഒരു യുദ്ധം വരും. മൂന്ന്, വെളിപ്പാട് പതിമൂന്ന് ഒന്ന് രണ്ട്, അപ്പോൾ പത്ത് കൊമ്പും ഏഴ് തലയും കൊമ്പുകളിൽ പത്ത് രാജമുടിയും ദൂഷണനാമം നിറഞ്ഞൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറി വരുന്നത് ഞാൻ കണ്ടു. അതിന് പുള്ളിപ്പുലിക്ക് സദൃശവും അതിന്റെ തല മരണകരമായ മുറിവേറ്റതുപോലെ മുറിവേറ്റ സാമ്രാജ്യത്തിൽ നിന്നൊരു കരടിക്കാല് പോലെയും അതിന്റെ വായ് സിംഹമുഖം ഇറാഖ് പോലെ അതിന് മഹാസർപ്പം വലിയ ശക്തിയും അധികാരം. ഒരു മൃഗം ഭരണത്തിലേക്ക് വരുന്നു. അത് എൺപത്തിനാല് മാസം, ഏഴ് മാസം, ഏഴ് വർഷം ട്രിബുലേഷൻ, പോസ്റ്റ് ട്രിബുലേഷൻ. എട്ടാമത്തെ യുഗം ആയിരം ആണ്ട് വാഴ്ച. ഒൻപതാമത്തെ യുഗം നിത്യ, നാം ആയിരം ആണ്ട് വാഴ്ച കഴിഞ്ഞ് നിത്യ നിത്യ യുഗങ്ങളിലേക്ക് പോകും. ആറ് കൃപായുഗം തീർന്നാൽ ഉപദ്രവം, മഹോപദ്രവം, ആയിരം ആണ്ട് വാഴ്ച, നിത്യത. അങ്ങനെയെങ്കിൽ ബഹുമാനപ്പെട്ട സഹോദരങ്ങൾ, പ്രിയ ദൈവദാസന്മാർ, പട്ടക്കാർ, അച്ഛന്മാർ, പാസ്റ്റേഴ്സ്, കർത്തൃവേലക്കാർ, ഇവരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യം യേശു വരുമോ, എതിർ ക്രിസ്തു വരുമോ? നാല് വാക്യങ്ങളിലൂടെ സഭ മണവാട്ടി സഭ എടുക്കുമോ? മത്തായി ഇരുപത്തിനാല് മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് തിരുവെഴുത്തുകൾ. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിന്റെ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് വാക്യങ്ങൾ. നോഹയുടെ
കാലം പോലെ തന്നെ
നോഹയുടെ കാലം പോലെ തന്നെ
മനുഷ്യപുത്രന്റെ വരവും ആകും.
ഒരു സെക്കൻഡ് വാക്യം മാറ്റല്ല. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവും. എന്താ നോഹയുടെ കാലം? പഴയ നിയമത്തിന്റെ തെളിവ്. നോഹ നീതി പ്രസംഗി പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും പ്രസംഗിച്ചപ്പോൾ സ്വർഗം അവനോട് പറഞ്ഞു, മുന്നൂറ് അൻപത് മുപ്പത് ഒരു പെട്ടകമുണ്ടാക്കുവാൻ അതിന്റെ പണി തീർന്നു. പശയും കീലും ശുദ്ധിയുള്ളതും അശുദ്ധിയുമുള്ളതുമായ മൃഗങ്ങളെ അതിനകത്താക്കി. ആരാ പെട്ടകത്തിന്റെ വാതിലടച്ചത്? പാസ്റ്റേഴ്സ് ശ്രദ്ധിക്കണം, ദൈവദാസന്മാർ ശ്രദ്ധിക്കണം. സ്വർഗത്തിലെ ദൈവം വാതിലിന്റെ കുറ്റിയിട്ടു. നോഹയുടെ പെട്ടകം എവിടത്തേക്ക് നീങ്ങി? വെള്ളത്തിലേക്ക് നീങ്ങി. എന്നതിന് ശേഷമാ ആകാശത്തിന്റെ കിളിവാതിൽ തുറന്നത്. അങ്ങനെയെങ്കിൽ സജു ചാത്തന്നൂരല്ല പറഞ്ഞത്, എന്റെ യേശു പറഞ്ഞു, മനുഷ്യപുത്രന്റെ വരവിൽ നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ രക്ഷയുടെ പെട്ടകത്തിനകത്ത്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനകത്ത്, അനന്ത നിത്യതയുടെ കവാടത്തിനകത്ത് തന്റെ കുഞ്ഞുങ്ങൾ, കാൽവറിയിലെ തിരുനിണത്താൽ വീണ്ടെടുക്കപ്പെട്ട കുഞ്ഞുങ്ങൾ മധ്യാകാശത്തിനകത്ത് എത്തിയതിനു ശേഷം മാത്രമേ ഇവിടെ ഒരു ദുഷ്കാലം വരത്തുള്ളൂ. നമ്പർ വൺ, മനുഷ്യപുത്രന്റെ വരവും അതുപോലെ തന്നെ നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവ്. അടുത്തത് ലോത്തിന്റെ രണ്ടാമത്തെ തെളിവ്. ലൂക്കോസ് സുവിശേഷം അതിന്റെ പതിനേഴാമത്തെ മധ്യ അധ്യായം, ആ അതിന്റെ ലൂക്കോസിന്റെ സുവിശേഷം.
ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെയും തന്നെ
ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ ആ
തന്നെ അവർ തിന്നും കുടിച്ചും വിറ്റും നട്ടും പണിതും പോന്നു.
ആ ആ അടുത്തത്
എന്നാൽ ലോത്ത് സോദോം വിട്ട നാളിൽ
സോദോം വിട്ട നാളിൽ. എത്ര കറക്റ്റ് വചനം. സോദോം വിട്ട നാളിൽ ആ
ആകാശത്തും തീയും ഗന്ധകവും പെയ്ത് എല്ലാവരെയും മുടിപ്പിച്ച് മുടിച്ചു കളഞ്ഞു.
ആ നശിപ്പിച്ചു. അതെ, കണ്ടില്ലേ? ഇതാ വചനത്തിന്റെ തെളിവ്. ഇന്ന് ട്രിബുലേഷനും പോസ്റ്റ് ട്രിബുലേഷനും പറയുന്ന സഹോദരങ്ങളെ, ഇന്ന് വചനം മനസ്സിലാക്കിക്കോണം. ലോത്തിന്റെ കാലത്ത് കൽദയ പട്ടണമായ ഊരിൽ ഉരിയാടാത്ത ദൈവങ്ങളുടെ നടുവിൽ തേജോമയനായ ദൈവം അബ്രഹാമിനെ വിളിക്കുന്നു. കൂടെ ലോത്തിനെയും കൂട്ടി. ആടുമാടുകൾ നിറഞ്ഞപ്പോൾ കനാന് കണ്ണോട്ടമുള്ള തേരോട്ടമുള്ള സോദോം തെരഞ്ഞെടുത്തു. സോദോമിന്റെ പാപത്തിൽ വീണുപോയ ലോത്തിനെയും കുടുംബത്തിനെയും രക്ഷയ്ക്ക് വേണ്ടി സായം സന്ധ്യയിൽ രണ്ട് ദൂതന്മാർ എവിടെ വന്നു? ലോത്തിന്റെ വീട്ടിൽ വന്ന് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ലോത്തിനോട് നാല് കാര്യം പറഞ്ഞു. ഈ പ്രദേശത്ത് നിൽക്കരുത്, പർവ്വതത്തിലേക്ക് ഓടണം, തിരിഞ്ഞു നോക്കരുത്, രക്ഷയ്ക്കായി പുറത്തു വരണം. അമ്മാമ തള്ളപ്പെട്ടു പോയി. തീർന്നില്ല. ലോത്തിനെയും രണ്ട് പെൺകുഞ്ഞുങ്ങളെയും സോവേറിന്റെ പട്ടണത്തിനകത്ത് ഇറക്കിയതിന് ശേഷമാ ആകാശത്തിന്റെ ഒന്നാമത്തെ തട്ടിൽ നിന്ന് സ്ട്രാറ്റോസ്ഫിയർ തുറന്ന് സൾഫറും ഫോസ്ഫറസും ഉൽപ്പത്തിയിൽ ഇറക്കിയെങ്കിൽ ആന്റി ക്രൈസ്തു അവന്റെ അമ്മായിയപ്പനുമല്ല ആദ്യം വരുന്നത്. തന്റെ ഭക്തന്മാരെ ചേർക്കുക. കർത്താവ് മധ്യാകാശത്തിൽ വരും. ദുരുപദേശത്തിന്റെ കെണിക്കകത്ത് നിങ്ങൾ വീഴരുത്. നോഹയുടെ പെട്ടകത്തെ കുറ്റിയടച്ച് ഓ പ്രളയത്തിന് മുമ്പ് കാത്തതുപോലെ ലോത്തിനെയും മക്കളെ സോവേറിൽ കാത്തതുപോലെ കാൽവറിയിലെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ നാഥൻ വരാറായി. ആദ്യം മണവാട്ടി സഭ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. പറത്തി തന്നെ കൊണ്ടുപോകും. ഏലിയാവിനെ പറത്തിയതുപോലെ, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നതുപോലെ. രണ്ടാമത്തെ ഇൻസിഡന്റ്, ഈ കോവിഡ് കാലത്ത് ഇങ്ങനൊരു വലിയ പഠിപ്പീര് വന്നോണ്ടാ ഞാൻ ഇത്രയും തെളിവെടുത്ത് പറയുന്നത്. മൂന്നാമത്തെ സംഭവം പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം അതിന്റെ ഇരുപത്തൊന്നാമത്തെ തിരുവചനം. ആദ്യം ആ
മോശെ മോശ കടലിന്മേൽ കൈനീട്ടി.
മോശ കടലിന്മേൽ കൈനീട്ടി. അടുത്തത്,
യഹോവ അന്ന് രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട്
അന്ന് രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ച് ഉണങ്ങിയ നിലത്തുകൂടെ അവർ കടന്നു.
കടലിനെ പിൻവാങ്ങിച്ച് ഉണങ്ങിയ നിലമാക്കി.
കണ്ടില്ലേ? ഇതാ സംഭവം. ആരാ പിൻപിൽ? ഫറവോന് സൈന്യമോ. പഴയ നിയമത്തിന്റെ വിമോചകനായ മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ നേരം വാഗ്ദത്ത നാടായ കനാനിലേക്ക് വരുമ്പോൾ ആർത്തലച്ച് നിൽക്കുന്ന ചെങ്കടലിൽ മീതെ അവൻ വട നീട്ടിയപ്പോൾ സ്വർഗത്തിലെ ദൈവം ഒരു കിഴക്കൻ കാറ്റടിച്ചു, ചെങ്കടലിനെ വിഭാഗിച്ചു. അതിന്റെ ഇരുപത്തിയേഴും ഇരുപത്തെട്ടും വാക്യങ്ങൾ. ഫറവോന് സൈന്യം എവിടെ പോയി? തന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ പുതിയ നിയമത്തിന്റെ വിമോചകനായ യേശു ചേർക്കാൻ വരുമ്പോൾ എതിർ ക്രിസ്തുവിന്റെ മിലിറ്ററി അവനെ തൊടുമോ? ഇരുപത്തിയേഴും ഇരുപത്തെട്ടും വാക്യങ്ങൾ പുറപ്പാട് പുസ്തകം വായിച്ചാട്ട് മക്കളെ.
അതേ പതിനാലിന്റെ മോശ കടലിന്മേൽ കൈനീട്ടി.
മോശ കടലിന്മേൽ കൈനീട്ടി. പുലർച്ചയ്ക്ക് കടൽ അതിന്റെ സ്ഥിതിയിലേക്ക് മടങ്ങി വന്നു.
ആ അടുത്ത വാക്യം വായിര്.
മിസ്രയീമ്യർ അതിനെതിരായി ഓടി.
അതിനെതിരായി ഓടി. അടുത്തത്
യഹോവ മിസ്രയീമ്യരെ കടലിന്റെ നടുവിൽ തള്ളിയിട്ടു.
സ്വർഗത്തിലെ ദൈവം ഫറവോനെ സൈന്യത്തെയും കടലിനകത്ത് തള്ളിയിട്ടു. ആ വാക്യത്തിനകത്ത് എവിടെയെങ്കിലും ഫറവോന് സൈന്യമോ വിളിക്കപ്പെട്ട ദൈവമക്കള് അഥവാ കനാന്യ ജനത്തെ, കനാനിലേക്ക് കടക്കുന്ന ഇസ്രായേൽ ജനത്തെ തൊട്ടോ മക്കളെ? തൊട്ടില്ല. അങ്ങനെയെങ്കിലും ഇനിയെങ്കിലും ദുരുപദേശം പറയരുത്. ആദ്യം കാന്തൻ മധ്യാകാശത്തിൽ വരും. ചെങ്കടലിനകത്ത് ഉണങ്ങിയ നിലത്തുകൂടി ചെങ്കൽപ്പാത ഒരുക്കി വാഗ്ദത്ത കനാനിലെത്തിയപ്പോൾ മിരിയാം തപ്പെടുത്ത് പാടുന്ന പാട്ടുണ്ട്, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി കാണുകയില്ലെങ്കിൽ പഴയ നിയമ ഫറവോൻ ആന്റി ക്രൈസ്റ്റിന്റെ നിഴല, അവന്റെ സംഘം ഒരു ഇസ്രായേൽ മക്കളെ തൊട്ടില്ലെങ്കിൽ ഈ വചനം കേൾക്കുന്ന ദൈവമക്കളെ, യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട വാഗ്ദത്ത കനാനാകുന്ന സ്വർഗീയ പറുദീസയിലേക്ക്, അനന്ത നിത്യതയിലേക്ക് കവാടങ്ങൾ തുറന്ന് പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ ട്രാവൽ ചെയ്യുന്ന ഇവിടെ കയറി വരുവീനെന്ന് മധ്യാകാശത്തില് കാഹളം ധ്വനിക്കുന്ന കുഞ്ഞുങ്ങളെ തൊടുവാൻ ആന്റി ക്രൈസ്റ്റിന് കഴിയത്തില്ല. ആദ്യം ആന്റി ക്രൈസ്റ്റ് അല്ല വരുന്നത്, എന്റെ യേശുവിന്റെ ചുടുനിണത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ എന്റെ നാഥൻ മധ്യാകാശത്തിൽ വരും. മൂന്നാമത്തെ ഇൻസിഡന്റ്. നാല്, പഴയ നിയമ ഇസ്രായേൽ, അവരെ ഒരു സംഹാരം നടക്കുന്നുണ്ട്. ആ സംഹാരം നടക്കുമ്പോൾ അവർക്ക് എന്ത് സംഭവിച്ചു? വായിക്കാം. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഏഴ് പതിമൂന്ന്. പുറപ്പാട് പന്ത്രണ്ട് ഏഴ് പതിമൂന്ന് വായിച്ചാട്ട്. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടിന്റെ ഏഴാമത്തെ വാക്യം.
അതിന്റെ രക്തം കുറെയെടുത്ത്
അതിന്റെ രക്തം, കുഞ്ഞാടിന്റെ രക്തം കുറെയെടുത്ത്
തങ്ങൾ തിന്നുന്ന വീടുകളുടെ വാതിലിന്റെ കട്ടളക്കാൽ രണ്ടിന്മേലും
ഇസ്രായേൽ മക്കൾ തിങ്ങുന്ന പാർക്കുന്ന വീടിന്റെ കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും. വായിച്ചാട്ട് വായിച്ചാട്ട് മോനെ. അടുത്തത്
കട്ടളക്കാൽ രണ്ടിന്മേലും കുറുമ്പടിമേലും പുരട്ടേണം.
പുരട്ടേണം. അടുത്തത്
നിങ്ങൾ പാർക്കുന്ന വീടുകളിന്മേൽ രക്തം അടയാളമായിരിക്കും.
ആ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം അടയാളമായിരിക്കണം. കണ്ടോ, പഴയ നിയമ യഹൂദന്റെ പെസഹയോടുള്ള ബന്ധത്തിൽ ഫറവോന്റെ കൊട്ടാരം മുതൽ ഇസ്രായേൽ മക്കൾ പാർക്കുന്ന മിസ്രയീമിനോട് ചേർന്ന ഭവനങ്ങളിൽ കുണ്ടറകളിൽ വരെ ആദ്യജാതകനെതിരെ സംഹാരകൻ കയറി വന്നപ്പോൾ ഒരു ഇസ്രായേൽ ഭവനത്തിനകത്തും സംഹാരകനെ തൊടുവാൻ കഴിഞ്ഞില്ല. വായിക്കാം അതിന്റെ പതിമൂന്നാമത്തെ തിരുവെഴുത്ത്, ഏഴിന്റെ പതിമൂന്ന്, പന്ത്രണ്ടിന്റെ പതിമൂന്നാമത്തെ വാക്യം.
പുറപ്പാട് പുസ്തകം പന്ത്രണ്ടിന്റെ ഏഴ്.
നിങ്ങൾ പാർക്കുന്ന വീടുകളിന്മേൽ രക്തം അടയാളമായിരിക്കും.
രക്തമടയാളമായിരിക്കണം. അടുത്ത വാക്യം.
ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളെ ഒഴിഞ്ഞ് കടന്നു പോകും.
അതേ കണ്ടോ, ആ രക്തം കാണുമ്പോൾ ഒഴിഞ്ഞ് സംഹാരകൻ കടന്നു പോകും. പഴയ നിയമ ഇസ്രായേൽ വിമോചകനായ മോശയുടെ വചനത്തിന്റെ നിവർത്തി കേട്ട് കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും രക്തം അടയാളമായി വെച്ചു. മക്കളെ, ആ ഒരൊറ്റ ഭവനത്തിനകത്ത് സംഹാരകൻ കയറിയില്ല. നാലടയാളങ്ങൾ. ആദ്യം എതിർ ക്രിസ്തുവോ? അല്ല, ആദ്യം എന്റെ യേശുവോ. ഒന്ന്, നോഹയുടെ കാലം പെട്ടകത്തിനകത്ത്. രണ്ട്, ലോത്തിന് സോവേറിൽ. മൂന്ന്, ചെങ്കടലിൽ ഫറവോന് സൈന്യവും. ഒരു ഇസ്രായേൽ മക്കളെ തൊട്ടില്ല. പഴയ നിയമത്തിന്റെ നിഴലായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും തേച്ചപ്പോൾ ഇസ്രായേൽ മക്കൾ പാർത്ത ഭവനങ്ങളിൽ സംഹാരകൻ കയറാതെ ഒഴിഞ്ഞു പോയെങ്കിൽ ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ അവന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട അവന്റെ ശരീരമാകുന്ന സഭയെ തൊടുവാൻ എതിർ ക്രിസ്തുവിന് കഴിയത്തില്ല. അതിനു മുമ്പ് കാഹളം ധ്വനിക്ക്, മരിച്ചവർ അക്ഷയരായി ഉയർക്ക്. ട്രിബുലേഷനും പോസ്റ്റ് ട്രിബുലേഷനുമല്ല, ആദ്യം തന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട പഴയ നിയമ ഇസ്രായേൽ കാൽവറിയുടെ കുല കുലക്കളത്തിന്റെ നിഴൽ കാണിക്കുന്നു. കട്ടളക്കാല് കുറുമ്പടി പച്ച മൈൻപരം കൊണ്ടുണ്ടാക്കിയ ലംബവും തിരശ്ചീനത്തിനകത്ത് യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട മണവാട്ടി സഭയെ തൊടുവാൻ ശത്രുവിന് കഴിയത്തില്ല. എന്താ കാര്യം? ഇതാ ബൈബിൾ കാറ്റലോഗ്. നിങ്ങളൊരു വാഷിംഗ് മെഷീൻ മേടിക്കുമ്പോൾ ഒരു കാറ്റലോഗ് കിട്ടും. മക്കളെ, ഒരു ടെലിവിഷൻ മേടിക്കുമ്പോൾ, ഒരു ലാപ്ടോപ്പ് മേടിക്കുമ്പോൾ നമ്മുടെ ആധാരം ഇതാ. ഇസ്രയേലിൽ നിൽക്കുന്ന പെൺകുട്ടിയും പറയുന്നത് പോലെ നിങ്ങളെല്ലാം പറത്തി പറത്തിക്കൊണ്ട് പോകുന്ന പോലല്ല വചനം അടിസ്ഥാനം. എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ രണ്ട് വ്യക്തികൾ മാത്രം ഇങ്ങനെ പറയുന്ന കേട്ടു. ആദ്യം ആന്റി ക്രൈസ്റ്റ വരുന്ന ഉപദ്രവത്തിൽ കൂടി കടത്തിവിട്ടിട്ട സഭയെടുക്കപ്പെടുന്ന തെറ്റ്. ഒന്ന്, എറണാകുളത്തിനകത്ത് ഗ്ലോറി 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 എന്ന് പറയുന്ന ഒരു ദുരിതോപദേശകനുണ്ട്. അവരെയെല്ലാം നിങ്ങൾ വിട്ടൊഴിയണം. അതുകൊണ്ട് ഈ വാക്യമെടുത്ത് ദൈവത്തിന്റെ ദാസനാകുന്ന ഞാൻ തൊണ്ടകീറി പറയുന്നത്, നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ ദൈവപുത്രൻ മനുഷ്യപുത്രന്റെ വരവിൽ, ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ വരവിൽ. തീർന്നില്ല.
മക്കളെ, അടുത്ത കാര്യം മനസ്സിലാക്കണം. ഇസ്രയേൽ മക്കളോടുള്ള കനാനിലെ യാത്രയ്ക്കകത്ത് ദൈവ സാന്നിധ്യം തീർന്നില്ല. അവർ പാർത്ത ഭവനങ്ങളിൽ കുഞ്ഞാടിന്റെ മുദ്ര അവിടെ രേഖപ്പെടുത്തിയപ്പോൾ സംഹാരകനെ തൊടുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ആദ്യ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ എന്റെ നാഥൻ വരാറായി.